സുഹൃത്തുക്കളെ നമസ്കാരം. അങ്ങനെ ഓണക്കാലം ഇങ്ങെത്തിയിരിക്കുകയാണ് അല്ലെ? ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് അത്യധികം സന്തോഷമാണ്. ഓണത്തിനൊരു പ്രധാന ചടങ്ങാണ് ഓണ സാധനങ്ങൾ മേടിക്കുക എന്നുള്ളത്. പ്രധാനമായിട്ടും ഉത്രാടത്തിനാണ് പിറ്റേന്നത്തേക്കുള്ള ഓണത്തിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കൂട്ടുന്നത്. അത്തരത്തിൽ ഓണ സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ ആദ്യം വാങ്ങേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പലവ്യഞ്ജനങ്ങളുണ്ട്, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിക്ക് പ്രിയമാർന്ന ചില വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കൾ വാങ്ങിക്കൊണ്ട് സാധനങ്ങൾ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന ഒരു വർഷം അല്ലെങ്കിൽ ഈ ഓണക്കാലം മുതൽ വരുന്ന ഓണക്കാലം വരെ നമ്മുടെ ഗൃഹത്തിൽ സമൃദ്ധി പറ്റില്ല. ലക്ഷ്മി ദേവിയുടെ വരുത്തുപോക്ക് നിരന്തരം ഉണ്ടാകും, ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകും. അതിൽപ്പെട്ട ഒന്ന് രണ്ട് വസ്തുക്കളാണ്. ഒന്ന് ഉപ്പ്. മഹാലക്ഷ്മിക്ക് വളരെ പ്രിയമാർന്ന, മഹാലക്ഷ്മിയുടെ സഹോദരിയായിട്ട് കരുതപ്പെടുന്ന ഒന്നാണ് ഉപ്പെന്ന് പറയുന്നത്. കടലിൽ അവതരിച്ച ലക്ഷ്മി ദേവിക്ക് കടലിലുള്ള ഉപ്പിൽ വാസമുണ്ട്. ഉപ്പൊരിക്കലും നമ്മുടെ ഗൃഹത്തിൽ തീർന്നു പോകുവാനും പാടില്ല. ഇങ്ങനെയുള്ള ഉപ്പ്. അതുപോലെ തന്നെ സുഗന്ധിപ്രിയ കൂടിയാണ് ഭഗവതി. കർപ്പൂരം ഭഗവതിക്ക് വളരെ ഇഷ്ടമാർന്ന ഒരു ഗന്ധമാണ്, സുഗന്ധമാണ്. അതുകൊണ്ട് തന്നെ കർപ്പൂരം, അരി, ശർക്കര, ഇങ്ങനെയുള്ള വസ്തുക്കൾ വാങ്ങി നമ്മൾ വീട്ടു സാധനങ്ങൾ വാങ്ങുന്നത് കൂടുതൽ സമൃദ്ധിയും ഐശ്വര്യവും ഗൃഹത്തിൽ വന്നു ചേരുന്നതിന് സഹായിക്കും. ഇതിൻ്റെ ഒരു full video Ayiravalli media YouTube ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇനിയും സാധനങ്ങളുണ്ട്. ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിലൂടെ നമുക്ക് കിട്ടുന്നതായ ഗുണം കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media YouTube channel കാണുക. നന്ദി.